ഈ ഗുഹയുടെ മുകളിലേക്ക് കയറി വന്നപ്പോ ഉണ്ടല്ലോ, ഇത് എത്രാമത്തെ കേവാണ്? പന്ത്രണ്ടല്ലേ? പന്ത്രണ്ടാമത്തെ ഗുഹയുടെ ഉള്ളിലേക്ക് കയറി വന്നപ്പോ കണ്ട കാഴ്ച നിങ്ങൾ കണ്ടേ? നോക്കിയേ, നോക്കി മുകളിൽ സാധനം ഇങ്ങനെ ഇങ്ങനെ നോക്കാൻ തന്നെ ബുദ്ധിമുട്ടാ. ഈ സീലിങ്ങില് കല്ലിൽ ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ? ഇതെങ്ങനെ കിടന്ന് കുത്തിണ്ടാവൂല ചിലപ്പോ, ഏ മലർന്ന് കിടന്ന് കുത്തിണ്ടാവൂലേ? കൊണ്ടുവച്ചുള്ള നല്ല സാധനം.
മനുഷ്യനിർമ്മിതമായ ലോകാത്ഭുതങ്ങൾ എല്ലാം തന്നെ ഒന്നിന് പിന്നാലെ ഒന്നായി അക്കമിട്ട് നിരത്തിയാലും മഹാരാഷ്ട്രയിലെ Ellora ഗുഹ സമുച്ചയത്തിൻ്റെ തട്ട് താന്ന് തന്നെ ഇരിക്കും കേട്ടോ. അത് നിങ്ങൾ ഇവിടെ വന്നാൽ നിങ്ങൾക്കത് മനസ്സിലാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതിന് മുന്നേ ഒരു എപ്പിസോഡും കൂടി ഈ Ellora യിലെ ഇട്ടിട്ടുണ്ട്. കൈലാസനാഥ ക്ഷേത്രത്തിൻ്റെ കഥകളും രസകരമായ ചരിത്രങ്ങളും ഞാൻ പറഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പോയി കണ്ടോക്കാട്ടാ. ലോകത്തിലെ ഏറ്റവും വലിയ പീഠഭൂമികളിലൊന്നായ ഡക്കാൻ പീഠഭൂമിയിൽ തല ഉയർത്തി നിൽക്കുന്ന ലോകാത്ഭുതമാണ് Ellora caves. ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന പൗരാണിക ഗുഹാക്ഷേത്ര സമുച്ചയം കൂടിയാണ് കേട്ടോ ഈ Ellora caves എന്ന് പറയുന്നത്. അതിരാവിലെ ഈ ഗുഹകൾ സന്ദർശിച്ചു കഴിഞ്ഞാൽ ഒരു മിനിറ്റിനുള്ളിൽ ഏത് ഉച്ചത്തിലുള്ള ശബ്ദവും മൂന്നും നാലും തവണയാണ് കേട്ടോ പ്രതിധ്വനിക്കുന്നത്. ഇപ്പോൾ ഞാൻ കയറാനായിട്ട് പോകുന്നത് പത്താം നമ്പർ ഗുഹയാണ് കേട്ടോ. കാണുന്ന ആ ഒരു വാതിൽ കണ്ടോ, ഇതിനുള്ളിലൂടെ വേണം ആ ഒരു ഗുഹയുടെ അകത്തേക്ക് കയറാനായിട്ട്. ആ ഗുഹ എന്ന് പറയുന്നത് വിശ്വകർമ്മ ഗുഹ എന്നുകൂടി അതിൻ്റെ പേരുണ്ട്. അതിനകത്ത് ശരിക്കൊരു മാജിക്കൽ സംഭവങ്ങളാണ് കൊത്തി വെച്ചേക്കുന്നത്. ഒരു മൂന്ന് നില വീടിൻ്റെ ഉയരത്തിലാണ് ഇതിനകത്ത് സീലിംഗ് തന്നെ അവർ പണിത് വെച്ചേക്കുന്നത്. ഇതൊക്കെ എങ്ങനെയായിരിക്കും നിർമ്മിച്ചിട്ടുണ്ടാവുക അല്ലേ? മാത്രമല്ല ഇതൊരു ഒരു ഹാർഡ് കോറായിട്ടുള്ള ആ ഒരു ബസാൾട്ട് റോക്കിൻ്റെ പാറക്കഷ്ണം ഉള്ളിലൂടെ വന്ന് തുരന്നെടുത്തിട്ട് ആവശ്യം ഉള്ള ഭാഗം മാത്രം അവിടെ നിർത്തിയിട്ട് ബാക്കിയൊക്കെ ഇങ്ങനെ ചെത്തി പുറന്തള്ളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഒരു ചെറിയ ഹോളിലൂടെയാണ് ഈ പുറന്തള്ളിയുള്ള. അപ്പം അത് എത്രത്തോളം ചെറുതാക്കിയിട്ട് വേണം അത് പൊടിച്ചെടുത്തിട്ടുണ്ടാവുക അല്ലെ ഈ ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഊഫ്, അന്നത്തെ ആ മനുഷ്യർ എന്ത് ടെക്നോളജി ആയിരിക്കും ഇത് ചെയ്യാനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടാവുക. ഇത് ചെയ്താൽ മാത്രം പോരല്ലോ, ഇത്രയ്ക്കും മനോഹരമായ രീതിയിൽ തന്നെ ഇവിടെ സംഭവം കൊത്തുപണികളും എല്ലാം ചെയ്തുകൊണ്ട് ഈ പില്ലറുകൾ അതുപോലെ സപ്പോർട്ട് ചെയ്ത് നിർത്തിക്കൊണ്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ ഈ പാറ ഇത്രയും വലിയ രീതിയിൽ തുരന്നെടുക്കുമ്പോൾ ഈ ഒരു ഹോളിനെ അവിടെ റെസിസ്റ്റ് ചെയ്ത് ആ സാധനം അത്രയും കപ്പാസിറ്റിയിൽ അത് നിൽക്കും എന്നുള്ളൊരു കാൽക്കുലേഷനും കൂടി വേണം. എന്താല്ലേ ചെയ്തു വെച്ചേക്കുന്നത്? ശരിക്കും അവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ രോമാഞ്ചം തന്നെയാണ് കേട്ടോ നമുക്ക് വരാൻ. അത്രയ്ക്കും ഒരു ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ടുള്ളൊരു സംഭവമാണ് അവിടെ ചെയ്തു വെച്ചേക്കുന്നത്. ശരിക്കും ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്, ഇതിൽ കുറേ പേര് പറയുന്നൊരു കാര്യമാണ് Ellora യിലെ കൈലാസനാഥ ക്ഷേത്രം നിർമ്മിച്ചത് ഏലിയൻസ് ആണെന്നൊക്കെ. സംഭവം അവർ പറഞ്ഞു വരുമ്പോൾ നമ്മളും ചിന്തിച്ചു പോവും അതങ്ങനെ തന്നെ ആണോ എന്നുള്ളത്. പക്ഷേ ഏലിയൻസിന് ഇതൊക്കെ പണിയാണെന്നുണ്ടെങ്കിൽ അത്രയും വലിയ ടൈം ലിമിറ്റൊന്നും വേണ്ടി വരില്ല. നിസ്സാര സമയം കൊണ്ടൊക്കെ അവർ സാധനം ഉണ്ടാക്കി പോകും. പിന്നെ കുറേ പേര് ചോദിച്ചിരുന്നു, ഏലിയൻസിന് എന്താ ഈ ഹിന്ദു ക്ഷേത്രം പണിയലാണോ പരിപാടി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. പക്ഷെ ഇത് സംഭവം എന്താണെന്നുള്ളത് ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനുഷ്യരുണ്ടാക്കുന്ന, ഇപ്പോൾ സാധാരണ മനുഷ്യരൊരു കുളം കുത്താണെങ്കിൽ തന്നെ അവിടെ നിന്ന് എടുക്കുന്ന മണ്ണ് അതിൻ്റെ തൊട്ടടുത്ത് എവിടെയെങ്കിലൊക്കെ ഒരു കൂന പോലെ ഇങ്ങനെ കൂട്ടിയിടുന്നുണ്ടാവും. ഇവിടെ നിന്ന് എടുത്തേക്കുന്ന കല്ലിൻ്റെ, അതായത് ഇവിടെ കൂടുതലായിട്ട് നമ്മൾക്ക് കാണാൻ പറ്റുന്നത് അത് ഗുഹയെ തുരന്നെടുത്തേക്കുന്ന ഓപ്പൺ സ്പേസുകളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത്. കൊത്തുപണികൾ അവിടെ നിൽക്കട്ടെ, അതല്ല ഇപ്പം ഞാൻ നടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇങ്ങനത്തെ ഒരു പാറ, ഇത്രയും വലിയൊരു പാറയിൽ നിന്ന് ഈ ചെത്തി ചെത്തി എടുത്തേക്കുന്ന സംഭവമാണ്. അവിടെ നിർത്തിയതിനേക്കാളും കൂടുതലായിട്ട് അവിടെ നിന്ന് പുറന്തള്ളപ്പെട്ട വേസ്റ്റുകളുണ്ട്. അതാണ് അത് എവിടെ പോയി എന്നുള്ളതാണ് ശരിക്കും ഇവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഔറംഗാബാദ് ഈ Ellora ഗുഹയുടെ ഈ ഒരു സറൗണ്ടിങ്ങിൽ അമ്പത് കിലോമീറ്റർ ചുറ്റളവിൽ നോക്കിയിട്ട് പോലും ഈ ഇത്രയും വേസ്റ്റായി വന്ന പാറകൾ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് അകത്തി മാറ്റിയ ആ കട്ട് ചെയ്തെടുത്ത് ആ ഒരു പാറ കഷ്ണങ്ങൾ ഈ അമ്പത് കിലോമീറ്റർ സറൗണ്ടിങ്ങിൽ ഒരുത്തിയൊന്നും കണ്ടെത്താനായിട്ട് പറ്റിയില്ല. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതുണ്ടല്ലോ, ഇവിടുത്തെ ഒരു ഹോസ്റ്റൽ സംവിധാനമാണ്. ഇവിടെ കുറേ സ്കൂളുകൾ പോലത്തെ സംവിധാനങ്ങളാണ് ചെയ്തിരുന്നത്, അതായത് പാഠശാലകൾ. എനിക്ക് തോന്നുന്നത് ഈ കൊത്തുപണികളും, അതായത് വിശ്വകർമ്മരൊക്കെ ഇത് ചെയ്യുമ്പോൾ അവരുടെ തലമുറയെ ഇത് പഠിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരുന്ന സ്കൂളുകളോ അല്ലെങ്കിൽ പാഠശാലകളായിട്ടാണ് എനിക്ക് തോന്നുന്നു തോന്നിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിലാണ് അവിടുത്തെ ഓരോ കാഴ്ചകളും. ശരിക്കും നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ആ വീഡിയോയിൽ ഒരു ഹോസ്റ്റലിന് സമാനമായ രീതിയിലൊക്കെയാണ് അവിടെ പണിത് വെച്ചേക്കുന്നത്. അല്ലെങ്കിൽ ഒരു കോളേജിൻ്റെ ബാൽക്കണിയിൽ കയറിയ ആ ഒരു ഫീൽ, ഇന്നത്തെ രീതിയിലുള്ള കോളേജിൻ്റെ ബാൽക്കണിയിൽ കയറിയ ഫീലൊക്കെയാണ് കേട്ടോ അവിടെ വരുമ്പോൾ കിട്ടുക. പിന്നെ അധ്യാപകർക്ക് വിശ്രമിക്കാനുള്ളതും കുട്ടികൾക്ക് നടക്കാനുള്ളതുമായ കോറിഡോറുകൾ. ഇപ്പോൾ വിശ്രമിക്കാന്ന് പറയുമ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ഈ ഭാഗത്ത് ഒരു കട്ടിൽ പോലെയാണ് പാറ കൊത്തി വെച്ചുള്ളത്. ഇതൊന്നും പുറത്തുനിന്ന് കൊത്തി വെച്ചകത്ത് കൊണ്ടുവച്ചല്ല കേട്ടോ. ഇതൊക്കെ ഇവിടെ പണിയുമ്പോഴേ ആ ഒരു മാസ്റ്റർ മൈൻഡ് ആരാണോ ഇത് പ്ലാൻ ചെയ്തത് അയാളുടെ ആ ഒരു വിഷ്വൽ ഇതിലുണ്ട്. ആ ഒരു സംഭവം ഇവിടെ ആദ്യമേ തന്നെ ഇവിടെ പണിയുമ്പോൾ തന്നെ ആ കട്ടിലും അതിൽ തല വെക്കാനുള്ള തലയണ ഭാ തലയണയുടെ ഭാഗവും ഇവിടെ കൊത്തി വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം അവരുടെ ആ ഒരു കാഴ്ചപ്പാട് എത്രത്തോളം ഉണ്ടെന്നുള്ളത് അല്ലേ. ഇവിടെ വരുമ്പോൾ ശരിക്കും ആധുനിക മനുഷ്യരായ നമ്മളൊക്കെ ഉണ്ടല്ലോ ചരിത്രത്തിലേക്ക് നടന്ന് നീങ്ങുന്ന ആ ഒരു ഫീല് ഇവിടെ കിട്ടും. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വരാന്തകൾ എത്ര മനോഹരമായിട്ടാണ് ചെയ്തു വെച്ചേക്കുന്നത്. ഇവിടെ നിന്ന് ഇത്രയും കല്ലുകൾ ഈ മുറ്റം പോലെ കാണുന്നില്ലേ, ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഇത്രയും പോകുന്ന ആ കല്ലുകളൊക്കെ, ആ പാറക്കൂട്ടങ്ങൾ ഇവരെവിടെയായിരിക്കും കൊണ്ടു കളഞ്ഞിട്ടുണ്ടാവുക? അങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഇതിനെക്കുറിച്ചൊരു വ്യക്തത ഇല്ലാത്തത്. ഇപ്പം ഈ കാണുന്ന ഒരു ട്രാക്ക് പോലെ കാണുന്നില്ലേ, അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയുടെ മുകളിൽ നിന്ന് വരുന്ന ശക്തമായ വെള്ളം ഈ ബിൽഡിങ്ങിനകത്തേക്ക് കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതൊക്കെ വന്ന് ശരിക്കും അവരൊക്കെ നടന്നു പോകുമ്പോൾ ഈ വഴുക്കൽ സംഭവങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ കറക്റ്റ് ഒരു ചാല് വെട്ടി കൊടുത്തേക്കാണ്. ഈ വെള്ളങ്ങളൊക്കെ ഒഴുകി താഴേക്ക് പോകാനായിട്ട് മൂന്ന് നിലകളിലായിട്ട് ഈ പാറകൾ ഇങ്ങനെ കൊത്തി ഹോസ്റ്റല്, അതുപോലെ തന്നെ അവർക്ക് പഠിക്കാനുള്ള സ്ഥലങ്ങൾ. പിന്നെ ഈ സ്റ്റുഡൻസ് എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഒരേപോലെയുള്ള ഒരുപാട് ബുദ്ധ പ്രതിമകൾ നമ്മളിപ്പോൾ ഒരു എക്സാമിനൊക്കെ കൊടുക്കില്ലേ ഇതുപോലെ ചെയ്യാൻ പറഞ്ഞിട്ട്, അപ്പം എല്ലാവരും ഒരേപോലെ ചെറിയ ചെറിയ മൈനറായിട്ടുള്ള മാറ്റങ്ങളുണ്ടെന്നുള്ളൂ. പക്ഷേ എല്ലാവരും ഒരേപോലത്തെ ഓൾമോസ്റ്റ് സിമിലർ ഒരു ഒരു സ്കെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ചെയ്യാൻ പറയുന്ന ആ ഒരു രീതി എനിക്കിവിടെ വന്നപ്പോൾ ഫീൽ ചെയ്തു കേട്ടോ. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തണം ഞാൻ പറയുന്നതിൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അവിടെ ചെന്നിട്ട് ഞാൻ ഒബ്സർവ് ചെയ്ത കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു സ്ഥലം നിങ്ങൾ കുട്ടികളെയും കൊണ്ട് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് വളരണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എടുത്തു പറയേണ്ട സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ, അവർ ഈ ഒരു ഗുഹാ സമുച്ചയം നല്ല രീതിയിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെയാണ് കേട്ടോ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. പിന്നെ കുറേ പേർക്കുള്ള സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അജന്ത ഗുഹയും Ellora ഗുഹയും ഒന്നാണെന്നുള്ളതാണ്. പലരും അജന്ത ഗുഹകളെ Ellora ഗുഹകളെ പോലെ കണക്കാക്കുന്നുണ്ടെങ്കിലും ഇവ രണ്ടും വ്യത്യസ്തമാണ് കേട്ടോ. അജന്ത ഗുഹകൾ ബുദ്ധമതവുമായി ബന്ധപ്പെട്ടതാണ്. അതേസമയം Ellora യിൽ ബുദ്ധ, ഹിന്ദു, ജൈന മതങ്ങളെ എല്ലാം പ്രതിനിധീകരിക്കുന്ന കുറേ ഗുഹകൾ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. അജന്ത ഗുഹകൾ അതിൻ്റെ ചിത്രങ്ങളും കൊത്തുപണികൾക്കും മാത്രമാണ് പേര് കേട്ടത്. എന്നാൽ മുകളിൽ പറഞ്ഞ വിശ്വാസങ്ങളിൽ വ്യത്യസ്തമായ ശില്പങ്ങളും അതുപോലെ തന്നെ വ്യത്യസ്തമായ വാസ്തുവിദ്യയുമാണ് അവിടെ കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത്. പിന്നെ ഉണ്ടല്ലോ, ഈ രണ്ട് ഗുഹകളും വളരെ അകലെ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് നൂറ് കിലോമീറ്റർ ആണ് കേട്ടോ ഈ രണ്ട് ഗുഹകളും തമ്മിലുള്ള ദൂരം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് കവർ ചെയ്യുക എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇത് രണ്ടും കൂടിയിട്ട്. അപ്പോൾ നിങ്ങളിങ്ങോട്ട് യാത്ര തിരിക്കുന്നുണ്ടെങ്കിൽ ഇതിന് രണ്ടിനും ഓരോ ദിവസമായിട്ട് കണക്കാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈ സ്ഥലങ്ങളും ഇവിടുത്തെ ഈ കൊത്തുപണികളും ഈ ഗുഹയുടെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ കണ്ട് മനോഹരമായി ഈ ഒരു പ്രകൃതി ഭംഗിയും ആസ്വദിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ സ്ഥലം മൊത്തം കവർ ചെയ്തുകൊണ്ട് പോകാവുന്നതാണ്. പിന്നീട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ സ്ഥലം സന്ദർശിക്കാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ തിരഞ്ഞെടുക്കേണ്ട സമയം എന്ന് പറയുന്നത് ചൂടുകാലം ഒഴികെ എല്ലാ സമയത്തും ഇവിടെ വരാനായിട്ട് പറ്റും. പിന്നെ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ച കിട്ടണമെങ്കിൽ മഴക്കാലത്ത് തന്നെ വരണം കേട്ടോ. ജൂൺ, ജൂലൈ, ആഗസ്റ്റ് ആ ടൈമിൽ വന്നു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് ഇവിടുത്തെ പ്രകൃതി ഭംഗി ഉണ്ടല്ലോ, അത് വേറെ ലെവലായിരിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോൾ വഴുക്കലുണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ച് വേണം ഇവിടം കണ്ട് പോകാനായിട്ട്. പിന്നെ ഈ കാണുന്ന ഭാഗങ്ങളാണ് കേട്ടോ ഒന്നാം നമ്പർ ഗുഹയൊക്കെ. അപ്പോൾ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്, അതായത് ഒന്നാം നമ്പറാണ്. ഫുള്ള് വലിയൊരു ഹാളാണ് കേട്ടോ. നിങ്ങൾ ആ പുറത്തെ വിഷ്വൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഞാൻ ആ സൂം ചെയ്ത് കാണിച്ചത്. എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിന് മുന്നേ ഞാൻ ആ പുറത്തെ ഭാഗം ഒന്ന് കാണിച്ചു തന്നാണ് അത്. ഓക്കെ, ഇത്രയും വലിയൊരു ഹാള്, ഇത് ശരിക്കൊരു ഓഡിറ്റോറിയം അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം എല്ലാവർക്കും ഒരുമിച്ചിരിക്കുക ഇരുന്ന് കഴിക്കാനുള്ള ഒരു രീതിയിലുള്ള പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ ഇവിടുത്തെ പ്രകൃതി ഭംഗി വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.